Hi, Company Law Unit two, Public and Private Company, അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. നമ്മൾ യൂണിറ്റ് വണ്ണിൽ ബേസിക്കായിട്ട് കമ്പനീൻ്റെ ആക്ട് എന്തൊക്കെ എന്താണ്, അതിനകത്ത് എന്തൊക്കെയാണുള്ളത്, ടൈപ്സ് ഓഫ് കമ്പനീസ്, അതൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്. ഇനി പ്രൈവറ്റ് കമ്പനീസ് എന്താണ്, പബ്ലിക് കമ്പനീസ് എന്താണെന്ന് ആണ് നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കുന്നത്. അപ്പോൾ നമ്മളത് പഠിച്ചപ്പോൾ, I mean types of companies കഴിഞ്ഞ യൂണിറ്റിൽ പഠിച്ചപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കമ്പനി ലിമിറ്റഡ് ബൈ ഷെയർസ് ഉണ്ട്, കമ്പനി ലിമിറ്റഡ് ബൈ ഗ്യാരണ്ടി ഉണ്ട്, അൺലിമിറ്റഡ് കമ്പനി ഉണ്ട്. ഈ എല്ലാ കം ഈ ഈ മൂന്ന് ടൈപ്സ് ഓഫ് കമ്പനിയിൽ തന്നെ പ്രൈവറ്റ് കമ്പനീസ് ഉണ്ട്, പബ്ലിക് കമ്പനീസ് ഉണ്ട്. അത് ഒരു ടു ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കമ്പനീസാണ്. കമ്പനി ആക്ട് പ്രകാരമുള്ളതാണ് അത് രണ്ടും. അപ്പം അതിൻ്റെ അത് ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഈ യൂണിറ്റ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്രൈവറ്റ് കമ്പനി എന്താണെന്ന് നോക്കാം. Section two subsection sixty eight പ്രകാരമാണ് പ്രൈവറ്റ് കമ്പനി ഡിസ് പറയുന്നത്. Private company means a company having a minimum paid up share capital as may be prescribed and which by its article of association restricts the right of members to transfer their shares. Articles of അസോസിയേഷനിൽ മൂന്ന് കണ്ടീഷൻസ് സ്പെഷ്യലായിട്ട് പറയും പ്രൈവറ്റ് കമ്പനി ആകുമ്പോൾ. ആ റെസ്ട്രിക്ഷൻസ് ഫോളോ ചെയ്യണം. അതേമാതിരി minimum paid up share of share capital ഉണ്ടാവും പ്രൈവറ്റ് കമ്പനി ആകുമ്പോൾ. അപ്പോൾ ഇനി ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനിൽ വരുന്ന conditions, first one transfer of shares. മെമ്പേഴ്സിന്, അവരുടെ ഷെയർ ഹോൾഡേഴ്സിന് ട്രാൻസ്ഫർ ഷെയർസ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള റൈറ്റ് അവർക്കില്ല, അതിന് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. Second one, except in the case of one person company limits the number of its members to two hundred. One person company ഒഴിച്ച് ബാക്കി പ്രൈവറ്റ് കമ്പനീസിന് എല്ലാത്തിനും മാക്സിമം നമ്പർ ഓഫ് മെമ്പേഴ്സ് എന്ന് പറയുന്നത് അത് ടു ഹൺഡ്രഡ് ആണ്. The third condition prohibits an invitation to the public to subscribe for any securities of the company. പബ്ലിക്കിലേക്ക് shares issue ചെയ്യാൻ അവർക്ക് ഇൻവി ഇൻവി അവർക്ക് പബ്ലിക്കിനെ ഇൻവൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ പ്രൈവറ്റ് കമ്പനിക്കില്ല, അത് പ്രൊഹിബിറ്റ് ചെയ്തിട്ടുള്ളതാണ്. അത് ഈ മൂന്ന് കണ്ടീഷൻസ് നമ്മൾ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. First, restrictions on the right of members to transfer their share. അതായത് പ്രൈവറ്റ് കമ്പനിയുടെ മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷനിൽ പറയുന്ന ഫസ്റ്റ് കണ്ടീഷനാണ് ട്രാൻസ്ഫർ ഓഫ് ഷെയർ. അതായത് അവർക്ക് പ്രൈവറ്റ് കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സിന് ഷെയർസ് നമ്മൾ ഫ്രീ ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് കഴിയില്ല. അതായത് പബ്ലിക് കമ്പനീസിലൊക്കെ നമുക്ക് യൂഷ്വലി അതാണ് നമ്മൾ സാധാരണ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൊക്കെ ഉണ്ടാകുന്ന ഷെയർസ് പബ്ലിക് കമ്പനീഷൻ കമ്പനീസിൻ്റെ ഷെയർസാണ്. അത് നമുക്ക് ഇപ്പോൾ സെല് ചെയ്യണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വേണമെങ്കിൽ സെല് ചെയ്യാം, എപ്പോൾ വേണമെങ്കിൽ വാങ്ങണം തോന്നുമ്പോൾ നമുക്കത് വാങ്ങിക്കാം. പക്ഷേ പ്രൈവറ്റ് കമ്പനി ആകുമ്പം അവർ പ്രൈവറ്റ് കമ്പനീസിൻ്റെ ഷെയർസ് അങ്ങനെ നമുക്ക് അതായത് അവർ നമുക്ക് ഇഷ്ടമുള്ള പോലെ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിന് അങ്ങനെ ഒരാൾക്ക് പ്രൈവറ്റ് കമ്പനിയുടെ ഷെയർ ഹോൾഡറിന് ഷെയർസ് ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള shares holder I mean share ഹോൾഡേഴ്സിന് വേണം ഇഷ്യൂ ഓഫർ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേമാതിരി ഡയറക്ടറാണ് അതിൻ്റെ പ്രൈസ് എത്രയാണെന്നുള്ളത് ഫിക്സ് ചെയ്യുക. നമ്മളിപ്പോൾ യൂഷ്വലി നമ്മുടെ പബ്ലിക് കമ്പനീൻ്റെ ഷെയർസ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷെയർ മാർക്കറ്റിനനുസരിച്ചിട്ട് അത് മാറിക്കൊണ്ടിരിക്കും. അതായത് ഒരു ഡിമാൻഡ് ആൻഡ് സപ്ലൈ അനുസരിച്ചിട്ടാണ് അത് മാറിക്കൊണ്ടിരിക്കുക. പ്രൈവറ്റ് കമ്പനീസിൻ്റെ ഷെയർസ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഡയറക്ടേഴ്സാണ് അതിൻ്റെ പ്രൈസ് ഫിക്സ് ചെയ്യുക. അതും ഓൾറെഡി ഉള്ള ഷെയർ ഹോൾഡേഴ്സിന് മാത്രമേ അത് ആദ്യമായിട്ട് നമുക്ക് ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ മാത്രം വേറെ ആർക്കെങ്കിലും നമുക്ക് ഓഫർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഇത് മെയിനായിട്ട് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഷെയർ ഹോൾഡേഴ്സിൻ്റെ പ്രൈവറ്റ്നെസ് പ്രിസേർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അവർക്ക് തന്നെ ഇഷ്യൂ, ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഷെയർ ഹോൾഡേഴ്സിന് തന്നെ ഇഷ്യൂ ചെയ്യുന്നത്. അതേമാതിരി ഈ പ്രൈവറ്റ് കമ്പനീസിന് അതുകൊണ്ട് തന്നെ ക്ലോസ്ഡ് കോർപ്പറേഷൻ എന്നുള്ളൊരു പേരും കൂടെ ഉണ്ട്. അടുത്തത് restrictions on maximum number of members. Public കമ്പനീൻ്റെ unlimited മെമ്പേഴ്സാണ്. പക്ഷേ പ്രൈവറ്റ് കമ്പനി ആകുമ്പം minimum I mean maximum number of members എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് ആണ്. അതിൽ കൂടുതൽ ആൾക്കാർ ഷെയർ ഹോൾഡേഴ്സായിട്ട് മെമ്പേഴ്സായിട്ടോ പ്രൈവറ്റ് കമ്പനിയിൽ ഉണ്ടാവാനായിട്ട് പാടില്ല. അതേമാതിരി മെമ്പറായിട്ട് കൺസിഡർ ചെയ്യാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് കമ്പനിയിൽ ഓൾറെഡി എംപ്ലോയീസ് ആയിട്ടുള്ള ആൾക്കാർ, അതേമാതിരി എംപ്ലോയ്മെൻറ്റ് ആയിട്ട് അത് എംപ്ലോയി ആയിരുന്നു പക്ഷെ ഇപ്പം അല്ല എന്നുള്ള ആൾക്കാരും അവരൊന്നും മെമ്പേഴ്സായിട്ട് കൺസിഡർ ചെയ്യില്ല. അതേമാതിരി ഒരേ ഒരു ഷെയർ തന്നെ രണ്ട് മൂന്ന് പേ ആൾക്കാർ ജോയിൻ ചെയ്താണ് കമ്പൈൻ ചെയ്തിട്ടാണ് ഹോൾഡ് ചെയ്യണതെന്നുണ്ടെങ്കിൽ അവരെ ഒറ്റ മെമ്പറായിട്ടാണ് കൺസിഡർ ചെയ്യുക. അതായത് ഇപ്പോൾ ഒരു തൗസൻഡ് റുപ്പീസിൻ്റെ ഒരു സിംഗിൾ ഷെയർ ആണെന്നുണ്ടെങ്കിൽ അത് മൂന്ന് പേര് കൂടിയിട്ടാണ് ഹോൾഡ് ചെയ്യുക. അതിൽ മൂന്ന് പേരും കൂടിയാണ് ആ ഒറ്റ ഷെയർ ഹോൾഡ് ചെയ്യണേന്നുണ്ടെങ്കിൽ അതൊരു സിംഗിൾ മെമ്പറായിട്ടാണ് കൺസിഡർ ചെയ്യുക. അടുത്തത് prohibition on invitation to public. Private കമ്പനിക്ക് പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്യാൻ പാടില്ല. കാരണം ഒരു പബ്ലിക് ഇൻവിറ്റേഷൻ കൊടുക്കാനായിട്ട് പാടില്ല. പബ്ലിക് ഇൻവിറ്റേഷൻ എന്ന് പറയുമ്പോൾ ഒരു ഇൻവിറ്റേഷൻ അത് പബ്ലിക് ആവുന്നത് മോർ ദാൻ ടു ഹൺഡ്രഡ് ആൾക്കാർക്ക് ഇൻവിറ്റേഷൻ കൊടുക്കുമ്പോൾ അത് നമ്മൾ പബ്ലിക് ഇൻവിറ്റേഷൻ ആയിട്ടാണ് കൺസിഡർ ചെയ്യുക. അങ്ങനെ ഒരു ഇൻവിറ്റേഷൻ പ്രൈവറ്റ് കമ്പനീസ് കൊടുക്കാനായിട്ട് പാടില്ല, പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്യാനോ പാടില്ല. അതേമാതിരി ഡിബഞ്ചേഴ്സിനും അവർക്ക് ഡിബഞ്ചേഴ്സ് ഇഷ്യൂ ചെയ്യാം, പക്ഷേ അതും ഇതേമാതിരി പ്രൈ പബ്ലിക്കായിട്ട് പബ്ലിക് ഇൻവിറ്റേഷൻസ് പ്രൈവറ്റ് കമ്പനീസിന് കൊടുക്കാനായിട്ട് പാടില്ല. ഈ പ്രൈവറ്റ് കമ്പനീസിലും തന്നെ കമ്പനി ലിമിറ്റഡ് ബൈ ഷെയർസ് ഉണ്ട്, കമ്പനി ലിമിറ്റഡ് ബൈ ഗ്യാരണ്ടി ഉണ്ട്, അതേമാതിരി അൺലിമിറ്റഡ് കമ്പനീസും ഉണ്ട്. Number of debentures holders may exceed. നേരത്തെ പറഞ്ഞ മാതിരി ഡിബഞ്ചേഴ്സ് എത്ര വേണമെങ്കിലും പ്രൈവറ്റ് കമ്പനീസ് ഇഷ്യൂ ചെയ്യാം, പക്ഷെ അതും ഈ പറഞ്ഞ മാതിരി പബ്ലിക് ഇൻവിറ്റേഷൻ കൊടുക്കാൻ പാടില്ല. അത് ടു ഹൺഡ്രഡ് കൂടുതൽ ഡിബഞ്ചർ ഹോൾഡേഴ്സ് ഉണ്ടാവുന്നതിന് പ്രൈവറ്റ് കമ്പനിക്ക് പ്രശ്നമില്ല, പക്ഷേ ഇൻവിറ്റേഷൻ പബ്ലിക് ഇൻവിറ്റേഷൻ കൊടുക്കാൻ പാടില്ല. അത് മാത്രമേ ഉള്ളൂ റെസ്ട്രിക്ഷൻ. അടുത്തത് അത് requirements relating to a private private company. Private കമ്പനിക്ക് ഉണ്ടാകുന്ന റിക്വയർമെൻറ്റ്സ് ആണ്. First minimum number of members. Section three പ്രകാരം മിനിമം ടു ആൾക്കാരാണ്, മിനിമം രണ്ട് പേരാണ് ഒരു പ്രൈവറ്റ് കമ്പനി ഫോം ചെയ്യാനായിട്ട് വേണ്ടത്. അതേമാതിരി പ്രൈവറ്റ് കമ്പനീൻ്റെ പേരിൻ്റെ കൂടെ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് ആഡ് ചെയ്തിട്ടുണ്ടാവണം. അതായത് ഇപ്പോൾ എ ബി സി ആണ് കമ്പനീൻ്റെ പേര് എന്നുണ്ടെങ്കിൽ, പ്രൈവറ്റ് കമ്പനീൻ്റെ പേര് എന്നുണ്ടെങ്കിൽ A B C private limited എന്ന് ഈ പ്രൈവറ്റ് ലിമിറ്റഡ് ബാക്കിൽ ആഡ് ചെയ്തിട്ടുണ്ടാവണം.
അതാണ് പ്രൈവറ്റ് കമ്പനീൻ്റെ രണ്ട് റിക്വയർമെൻറ്റ്സ്. അതാണ് പ്രൈവറ്റ് കമ്പനി. അടുത്തത് public company. Section two subsection seventy one of the Companies Act two thousand thirteen as amended by the Companies Amendment Act two thousand seventeen defines a public company to mean a company which is not a private company. Section two subsection seventy one Companies ആക്ടിൻ്റെ section two sub subsection seventy one പ്രകാരം പബ്ലിക് കമ്പനി എന്ന് പറയുന്നത് ഫസ്റ്റ് പ്രൈവറ്റ് കമ്പനി അല്ലാത്തതിനെ പബ്ലിക് കമ്പനിയായിട്ട് കൺസിഡർ ചെയ്യും. Has a minimum paid up share capital, ഒരു minimum paid up share capital ഉണ്ടാവണം. മൂന്നാമത് a company which is subsidiary of a company not being a private company. അതായത് ഒരു പ്രൈവറ്റ് കമ്പനി അല്ലാത്ത ഒരു കമ്പനീൻ്റെ സബ്സിഡറി ആണെങ്കിലും അതും നമ്മൾ പബ്ലിക് കമ്പനിയായിട്ടാണ് കൺസിഡർ ചെയ്യുക. അതായത് ഒരു പബ്ലിക് കമ്പനിയാണ് പേരൻറ്റ് കമ്പനി എന്നുണ്ടെങ്കിൽ അതിൻ്റെ സബ്സിഡറി ആയിട്ട് വരുന്ന കമ്പനീസ് എല്ലാം നമ്മൾ പബ്ലിക് കമ്പനിയായിട്ടാണ് കൺസിഡർ ചെയ്യുക. മേ ബി ആ കമ്പനീൻ്റെ, അതായത് ഇപ്പം എ പാരൻറ്റ് കമ്പനി പബ്ലിക് കമ്പനിയാണ്, ബി സബ്സിഡറി കമ്പനി പ്രൈവറ്റ് കമ്പനിയാണ്. അതിൻ്റെ ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനിലും എല്ലാ കാര്യങ്ങളും അത് പ്രൈവറ്റ് കമ്പനി തന്നെയാണ്. പക്ഷെ എന്നാലും പേരൻറ്റ് കമ്പനി ആയിട്ടുള്ള എ പബ്ലിക് കമ്പനി ആയതുകൊണ്ട് തന്നെ ആ ബി കമ്പനി നമ്മൾ പബ്ലിക് കമ്പനി ആയിട്ടാണ് കൺസിഡർ ചെയ്യുക. അപ്പോൾ അതാണ് public company. A public company is is defines company law defines public company to mean a company which is not a private company, has a minimum paid up share capital, and a company which is subsidiary of a company not being a private company shall be deemed to be a public company. അത് ഈ ആക്ട് പ്രകാരമാണ് കേട്ടോ നമ്മളങ്ങനെ കൺസിഡർ ചെയ്യുന്നത്. പക്ഷേ ചില റിലാക്സേഷൻസ് ഒക്കെ ഉണ്ടാവും. അതായത് പ്രൈവറ്റ് കമ്പനി ആയതുകൊണ്ട് കിട്ടുന്ന കുറച്ച് പ്രിവിലേജസ് ഒക്കെ ചില സബ്സിഡറിക്ക് ചില കാര്യങ്ങൾക്ക് കിട്ടും. പക്ഷേ അതല്ലാതെ കോമൺ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുമ്പം, അതായത് ആക്ട് പ്രകാരം നമ്മളതും പബ്ലിക് കമ്പനിയായിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുക. Then minimum number of members required to form a public company as per section three is seven. Section three പ്രകാരം പബ്ലിക് കമ്പനി ഫോം ചെയ്യാനുള്ള മിനിമം നമ്പർ ഓഫ് മെമ്പേഴ്സ് എന്ന് പറയുന്നത് സെവൻ ആണ്. അതേമാതിരി പ്രൈവറ്റ് കമ്പനിയിലെ പോലെ തന്നെ public company company limited by shares ആവാം, കമ്പനി ലിമിറ്റഡ് ബൈ ഗ്യാരണ്ടി ആവാം, അതേമാതിരി അൺലിമിറ്റഡ് കമ്പനിയും ആവാം. Next distinction between a private company and a public company. Private company public company തമ്മിലുള്ള ഡിഫറൻസസ് ആണ്. First one, minimum number of members. ഒരു പ്രൈവറ്റ് കമ്പനി ഫോം ചെയ്യാനായിട്ട് മിനിമം രണ്ട് പേര് മതി. പക്ഷേ പബ്ലിക് കമ്പനി ഫോം ചെയ്യാനായിട്ട് മിനിമം സെവൻ ആൾക്കാർ, അതായത് ഏഴ് പേര് ഉണ്ടാവണം minimum. Maximum number of members എന്ന് പറയുമ്പോൾ പബ്ലിക് കമ്പനിക്ക് മാക്സിമം റെസ്ട്രിക്ഷൻസ് ഇല്ല, നമ്പർ ഓഫ് പേഴ്സൺസിന് മാക്സിമം റെസ്ട്രിക്ഷൻസ് ഇല്ല. പക്ഷേ പ്രൈവറ്റ് കമ്പനി ആകുമ്പം ടു ഹൺഡ്രഡ് ആണ് മാക്സിമം നമ്പർ ഓഫ് മെമ്പേഴ്സിൻ്റെ ലിമിറ്റ്, അതിൽ കൂടുതൽ പോകാനായിട്ട് പാടില്ല. പബ്ലിക് കമ്പനി ആകുമ്പം അങ്ങനത്തെ റെസ്ട്രിക്ഷൻസ് ഇല്ല. അടുത്തത് ട്രാൻസ്ഫറബിലിറ്റി ഓഫ് ഷെയർസ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രൈവറ്റ് കമ്പനിക്ക് ഷെയർസ് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പബ്ലിക് കമ്പനി ആകുമ്പോൾ ഫ്രീ ട്രാൻസ്ഫർ ആണ്. പ്രോസ്പെക്ടസ്, പബ്ലിക് കമ്പനിക്ക് മാത്രമേ പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്യാനുള്ള അധികാരമുള്ളൂ. പ്രൈവറ്റ് കമ്പനിക്ക് അത് പ്രൊഹിബിറ്റ് ചെയ്തിട്ടുണ്ട്, പബ്ലിക് ഓഫറിങ് പ്രൊഹിബിറ്റ് ചെയ്തതാണ്. Then minimum number of directors, private കമ്പനിക്ക് മിനിമം ടു ഡയറക്ടേഴ്സാണ് വേണ്ടത്. പബ്ലിക് കമ്പനി ആകുമ്പം അത് ത്രീ ആകും, അതായത് മിനിമം ത്രീ ഡയറക്ടേഴ്സെങ്കിലും വേണം. The retirement of directors, പബ്ലിക് കമ്പനിക്ക് at least two third of the directors retire ചെയ്യണം. അത് വേണമെങ്കിൽ ടേം ബൈ റൊട്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കുറച്ചു കാലം ഡയറക്ടറായിട്ടിരുന്നു, അത് കഴിഞ്ഞിട്ട് റിട്ടയറായി, പിന്നെ അയാൾ തന്നെ കുറച്ച് കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെയും വേണമെങ്കിൽ ഡയറക്ടറാവും. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് വർഷത്തേക്ക് ഒരാൾ തന്നെ ഡയറക്ടറായിട്ട് ഇരിക്കാൻ പറ്റില്ല. ഒരു എല്ലാ I mean two third of the directors എപ്പോഴും റിട്ടയർ ആയിക്കൊണ്ടിരിക്കണം. പ്രൈവറ്റ് കമ്പനി ആകുമ്പം അങ്ങനത്തെ യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. അവർക്ക് ഇഷ്ടമുള്ള മാതിരി അവർക്ക് തന്നെ ഫിക്സ് ചെയ്യാം, എത്ര കാലം ഒരാൾ നിൽക്കണം, എത്ര പേരുണ്ടാവണം ഡയറക്ടേഴ്സ്, അതൊക്കെ അവർക്ക് ഫിക്സ് ചെയ്യാവുന്നതാണ് പ്രൈവറ്റ് കമ്പനി ആകുമ്പോൾ. പബ്ലിക് കമ്പനി ആകുമ്പം at least two third of the directors retire ആവണം. അടുത്തത് quorum of general meeting. Public company ആകുമ്പം അവരുടെ ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനിൽ പ്രത്യേകം ഒരു ഹയർ നമ്പർ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഫോളോയിങ് ഇതാണ് കോറം എന്ന് പറയുന്നത്. കോറം എന്ന് പറയുന്നത് ഒരു മീറ്റിങ്ങിൽ minimum number of persons present ആവേണ്ടതാണ് quorum എന്ന് പറയുന്നത്. ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മിനിമം എത്ര ആൾക്കാർ വേണമെന്നുള്ളതാണ് കോറം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പബ്ലിക് കമ്പനി ആകുമ്പം two one thousand I mean thousand ആൾക്കാരിൽ കുറവാണ് മെമ്പേഴ്സ് എന്നുണ്ടെങ്കിൽ, അതായത് മീറ്റിംഗ് നടക്കുന്ന ഡേറ്റിന് നോക്കുമ്പം നമ്പർ ഓഫ് മെമ്പേഴ്സ് തൗസൻഡിൽ താഴെയാണെന്നുണ്ടെങ്കിൽ ഫൈവ് മെമ്പേഴ്സ് പേഴ്സണലി പ്രസൻ്റ് ആയാൽ മതി. പേഴ്സണലി പ്രസൻറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പം കമ്പനിയിൽ പ്രോക്സീസിനെ നമുക്ക് വിടാം, മീറ്റിങ്ങിന് ജനറൽ മീറ്റിങ്ങിനൊക്കെ പ്രോക്സീനെ വിടാം. പ്രോക്സി എന്ന് പറയുമ്പോൾ ഒരു ഷെയർ ഹോൾഡർ ഉണ്ടാവും, അവരെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് വേറെ ആരെങ്കിലും പോവുകയാണ്, അതിനെയാണ് പ്രോക്സി എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ കോറം നോക്കുമ്പോൾ minimum five members personally present ആയിരിക്കണം. അതേമാതിരി തൗസൻഡിൻ്റെയും ഫൈവ് തൗസൻഡിൻ്റെയും ബിറ്റ്വീനാണ് നമ്പർ ഓഫ് മെമ്പേഴ്സിന്, അതായത് മീറ്റിംഗ് നടക്കുന്ന ഡേറ്റിന് minimum number of I mean meeting നടക്കുന്ന ദിവസം number of members between thousand അല്ലെങ്കിൽ ഫൈവ് തൗസൻഡ് ആണ്, between thousand and five thousand ആണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ മെമ്പേഴ്സ് പേഴ്സണലി പ്രസൻ്റ് ആയിരിക്കണം. ഫൈവ് തൗസൻഡിൽ കൂടുതലാണ് നമ്പർ ഓഫ് മെമ്പേഴ്സ് എന്നുണ്ടെങ്കിൽ തേർട്ടി മെമ്പേഴ്സ് പ്രസൻ്റ് ആയിരിക്കണം. ഇതാണ് പബ്ലിക് കമ്പനീൻ്റെ റൂൾ. പ്രൈവറ്റ് കമ്പനി ആകുമ്പം ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനിൽ പ്രത്യേകം ഒരു ഹയർ നമ്പർ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടാൾക്കാർ മാത്രം പേഴ്സണലി പ്രസൻ്റ് ആയി കഴിഞ്ഞാൽ തന്നെ കോറം തികയും. അടുത്തത് മാനേജറിയൽ റെമ്യൂണറേഷൻ. പബ്ലിക് കമ്പനിയിൽ മാനേജറിയൽ റെമ്യൂണറേഷൻ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, പ്രൈവറ്റ് കമ്പനിയിൽ റെസ്ട്രിക്ഷൻസ് ഇല്ല. പബ്ലിക് കമ്പനീൻ്റെ റെസ്ട്രിക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ managerial remuneration eleven percent of net profit, net പ്രോഫിറ്റിൻ്റെ eleven പെർസെൻറ്റിനെക്കാട്ടിലും കൂടാനായിട്ട് പാടില്ല. അതേമാതിരി മാനേജിങ് അല്ലെങ്കിൽ വോൾ ടൈം ഡയറക്ടറോ അല്ലെങ്കിൽ മാനേജറിനോ അവർക്ക് നെറ്റ് പ്രോഫിറ്റിൻ്റെ ഫൈവ് പെർസെൻറ്റേജിനെക്കാട്ടും കൂടുതലായിട്ട് കൂടാനായിട്ട് പാടില്ല. അതിന് അങ്ങനെ അതിനെക്കാട്ടിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അപ്രൂവൽ വേണം. അടുത്തത് പബ്ലിക് ഡെപ്പോസിറ്റ്സ്. പബ്ലിക് കമ്പനിക്ക് പബ്ലിക് ഡെപ്പോസിറ്റ്സ് അക്സെപ്റ്റ് ചെയ്യാൻ ഫ്രീ ആണ്, റെസ്ട്രിക്ഷൻസും കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ പ്രൈവറ്റ് കമ്പനി ആകുമ്പം പബ്ലിക് ഡെപ്പോസിറ്റ്സ് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പാടില്ല.
അതാണ് പബ്ലിക് കമ്പനി പ്രൈവറ്റ് കമ്പനി തമ്മിലുള്ള ഡിഫറൻസസ്. ഇനി privileges and exemptions available to private limited companies. Private limited കമ്പനീസിൽ കുറച്ച് പ്രിവിലേജസും എക്സംഷൻസും ഉണ്ട്. ലോയിൽ കുറച്ച് റിലാക്സേഷനൊക്കെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് കിട്ടും. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈവറ്റ് കമ്പനി പബ്ലിക്കിൽ നിന്ന് ക്യാഷ് ഇട് വാങ്ങിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പബ്ലിക് അക്കൗണ്ടബിലിറ്റി ഇല്ല. ഒരു പബ്ലിക് കമ്പനീനെ വെച്ച് നോക്കുമ്പം പബ്ലിക്കിൻ്റെ ക്യാഷ് എടുക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് പബ്ലിക് അക്കൗണ്ടബിലിറ്റി കുറവാണ്. ഒരു കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്നൊക്കെ പറയുന്ന സോ അങ്ങനത്തെ കുറച്ച് റെസ്പോൺസിബിലിറ്റി അക്കൗണ്ടബിലിറ്റി ഉണ്ട്. പക്ഷെ അതല്ലാതെ ഒരു പ്രൈവറ്റ് കമ്പനി ആകുമ്പോൾ പബ്ലിക് കമ്പനിയുടെ അത്ര അക്കൗണ്ടബിലിറ്റി പബ്ലിക്കിലോട്ട് പ്രൈവറ്റ് കമ്പനീസ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പബ്ലിക് കമ്പനിക്ക് ഉണ്ടാകുന്ന ഒരുപാട് റെസ്ട്രിക്ഷൻസും കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും പ്രൈവറ്റ് കമ്പനിക്ക് ഇല്ല. അതാണ് privileges and exemptions available to private limited companies. അതിനകത്ത് നമുക്ക് നോക്കാം. First one, minimum number of members. Two members ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു പ്രൈവറ്റ് കമ്പനി ഫോം ചെയ്യാവുന്നതാണ്. Minimum number of directors, minimum two directors ഉണ്ട്, ഡയറക്ടേഴ്സ് മതി ഒരു പ്രൈവറ്റ് കമ്പനി ആകുമ്പോൾ. പബ്ലിക് കമ്പനി ആകുമ്പോൾ അത് ത്രീ ആണ്. Then quorum of general meeting, two persons personally present ആയി കഴിഞ്ഞാൽ ഒരു പ്രൈവറ്റ് കമ്പനീൻ്റെ ജനറൽ മീറ്റിംഗ് നമുക്ക് കണ്ടക്ട് ചെയ്യാനായിട്ട് കഴിയും. Then manager remuneration, private company ആകുമ്പം അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള മാതിരി മാനേജർ റെമ്യൂണറേഷൻ കൊടുക്കാൻ കഴിയും. പബ്ലിക് കമ്പനിയുടെ മാതിരി റെസ്ട്രിക്ഷൻസ് ഇല്ല. Rotational retirement of directors, private കമ്പനിയിൽ റൊട്ടേഷൻ റൊട്ടേഷണൽ റിട്ടയർമെൻറ്റ് കമ്പൽസറി ആയിട്ടുള്ള കാര്യമില്ല. അവർക്ക് ഇഷ്ടമുള്ള മാതിരി എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ ഏജൊക്കെ ഫിക്സ് ചെയ്ത് റിട്ടയർമെൻറ്റ് നടത്താം. അവർ ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ എന്താണോ പറയുന്നത് അതിനനുസരിച്ചിട്ടാണ് റിട്ടയർമെൻറ്റ് വരിക. Then fi filing casual filling casual vacancies, private കമ്പനിയിൽ കാഷ്വൽ വേക്കൻസീസ് ഫില്ല് ചെയ്യുന്നതിനെ കുറിച്ച് പ്രത്യേകിച്ച് പ്രൊവിഷൻസ് ഒന്നും കമ്പനീസ് ആക്ട് പറയുന്നില്ല. അപ്പോൾ അത് അവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. Then special disqualifications or appointment as directors, അത് ഈ പറഞ്ഞ മാതിരി തന്നെ അവരുടെ articles of association memorandum of association അനുസരിച്ചിട്ട് അവർക്ക് തീരുമാനിക്കാം എങ്ങനെയാണ് ഒരു ഡയറക്ടറിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്, ഡിസ്ക്വാളിഫൈ ചെയ്യുന്നതെന്ന് അവർക്ക് തീരുമാനിക്കാം. Restrictions on number of directorship, public company ആകുമ്പം ഒരാൾ പത്ത് പബ്ലിക് കമ്പനിയിൽ കൂടുതൽ കമ്പനികളിൽ ഡയറക്ടറായിട്ട് ഇരിക്കാൻ പാടില്ല. പ്രൈവറ്റ് കമ്പനി ആകുമ്പോൾ മാക്സിമം ലിമിറ്റ് എന്ന് പറയുന്നത് ടു ട്വൻറ്റി ആണ്. മാക്സിമം ട്വൻറ്റി കമ്പനിയിൽ ഡയറക്ടറായിട്ടിരിക്കാം. അതിൽ കൂടുതൽ പ്രൈവറ്റ് കമ്പനീസിൽ ഡയറക്ടറാവാൻ പാടില്ല. ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സ്, പ്രൈവറ്റ് കമ്പനിയിൽ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സ് വേണമെന്നുള്ളത് കമ്പൽസറി അല്ല. ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സ് എന്ന് പറയുമ്പം ഒരു കമ്പനിയിൽ ഇപ്പോൾ ഒരുപാട് ഡയറക്ടേഴ്സ് ഉണ്ടാവും. അതിനകത്ത് പബ്ലിക് കമ്പനി ആകുമ്പം ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സ് കമ്പൽസറിയാണ്. ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബാക്കിയുള്ള ഡയറക്ടേഴ്സിനോട്ട് അക്കൗണ്ടബിൾ അല്ല, റെസ്പോൺസിബിൾ അല്ല. അവർക്ക് അതേമാതിരി ആ കമ്പനിയിൽ നിന്ന് I mean ആ കമ്പനിക്ക് ഒരുപാട് പ്രോഫിറ്റ് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് ഈ ഡയറക്ടേഴ്സ് ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സിന് ബെനിഫിറ്റ് ഒന്നും ഉണ്ടാവില്ല. അതായത് അവരവരുടെ ഷെയർ അവർക്ക് അവരുടെ ആ ഡയറക്ടേഴ്സിന് ആ കമ്പനിയിൽ ഷെയർസോ മേജറായിട്ട് ഷെയർസോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അതാണ് independent directors. Independent directors outside ആയിട്ടുള്ള ആൾക്കാരായിരിക്കും നമ്മൾ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ ആ കമ്പനിയുടെ യാതൊരുവിധ റിലേഷനോ ഇല്ലാത്ത ആൾക്കാരെയാണ് നമ്മൾ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സായിട്ട് വെക്കുക. അത് പബ്ലിക് കമ്പനിയിൽ കമ്പൽസറിയാണ്, ഇത്ര ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സ് വേണമെന്നുള്ളത് കമ്പൽസറിയാണ്. പക്ഷേ പ്രൈവറ്റ് കമ്പനിക്ക് അങ്ങനത്തെ റൂൾസൊന്നുമില്ല, അവർക്കത് എക്സെപ്റ്റഡ് ആണ്. ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതേമാതിരി ഓഡിറ്റ് കമ്മിറ്റി ഇതേമാതിരി പറഞ്ഞ പോലെ തന്നെ പബ്ലിക് കമ്പനിക്ക് കമ്പൽസറിയാണ് ഓഡിറ്റ് കമ്മിറ്റി വേണമെന്ന്, പക്ഷേ പ്രൈവറ്റ് കമ്പനിക്ക് ഓഡിറ്റ് കമ്മിറ്റി വേണമെന്ന് നിർബന്ധമില്ല. Then kinds of shares. Private company may issue shares other than equity or preference shares if so provided in its memorandum or articles of association. Articles of association memorandum of association പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇക്വിറ്റി ഷെയർസോ പ്രിഫറൻസ് ഷെയർസോ അല്ലാത്ത ഏത് ഷെയർസ് വേണമെങ്കിലും ഇഷ്യൂ ചെയ്യാം. Then rights issue. Public company ആകുമ്പോൾ റൈറ്റ്സ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ മിനിമം ടു ഫിഫ്റ്റീൻ ഡേയ്സ് എങ്കിലും ആ ഓഫർ ഓപ്പൺ ആക്കി വെക്കണം എന്നാണ് റൂള്. പക്ഷേ പ്രൈവറ്റ് കമ്പനി ആകുമ്പം അങ്ങനെ ഫിഫ്റ്റീൻ ഡേയ്സ് മിനിമം പീരീഡ് വെക്കുന്നില്ല. അവർക്ക് ഫിഫ്റ്റീൻ ഡേയ്സിന് മുമ്പ് തന്നെ വേണമെങ്കിൽ റൈറ്റ്സ് ഇഷ്യൂ ക്ലോസ് ചെയ്യാവുന്നതാണ്. Then E S O Ps. E S O P issue ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ordinary resolution പാസ്സാക്കിയാൽ മതി പ്രൈവറ്റ് കമ്പനീസ് ആകുമ്പോൾ. ഇപ്പോൾ പബ്ലിക് കമ്പനി ആകുമ്പോൾ അതിന് സ്പെഷ്യൽ റെസൊല്യൂഷൻ പാസ്സാക്കണം. Then loan for purchase of its own properties, sorry its own securities. ഇപ്പം ഒരു കമ്പനി ഉണ്ട്, അവർക്ക് ആവശ്യത്തിന് പ്രോ ഇതായി അവർക്ക് വാങ്ങിക്കാൻ മീൻ അവരുടെ ഷെയർസ് തിരിച്ച് ബൈ ബാക്ക് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ലോൺ എടുത്തിട്ട് അവരുടെ ഷെയർസ് ബൈ ബാക്ക് ചെയ്യാം. പക്ഷേ അതിന് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. First one, should have invested any no other body corporate should have invested any money. അതായത് വേറൊരു കമ്പനിയോ അല്ലെങ്കിൽ ഒരു ബോഡി കോർപ്പറേറ്റോ അവരുടെ ക്യാഷ് ഈ കമ്പനിയുടെ ഈ പ്രൈവറ്റ് കമ്പനിയുടെ ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാൻ പാടില്ല. Second one, borrowing from banks, F I Is or bodies corporate should be less than double of its paid up capital. അതായത് ലോൺ എടുക്കുന്ന എമൗണ്ട് പെയ്ഡ് പെയ്ഡ് അപ്പ് ക്യാപിറ്റലിനെക്കാട്ടിലും ഇരട്ടിയിൽ കൂടുതലാവാനായിട്ട് പാടില്ല. അതായത് double the amount of paid up capital ആവാൻ പാടില്ല, അതിൽ കുറവായിരിക്കണം. Or fifty crore whichever is less, അല്ലെങ്കിൽ ഫിഫ്റ്റി ക്രോർ, ഇതിനകത്ത് ഏതാണോ കുറവ് അതിൽ കൂടുതൽ ആയിട്ട് ലോൺ എടുക്കാനായിട്ട് പാടില്ല. Then third condition, private company should not have defaulted any repayment of borrowings as may be existed on the date of the transaction. ഈ ട്രാൻസാക്ഷൻ നടക്കുന്ന സമയത്ത് I mean ആ ഡേറ്റിന് മുമ്പായിട്ട് ഒരിക്കലും അവരുടെ ബോറോയിങ്സ്, അവർ വാങ്ങിച്ച കടം വാങ്ങിച്ച പൈസ ഡിഫോ റീപേയ്മെൻറ്റിന് വേണ്ടി ഡിഫോൾട്ടൊന്നും വരുത്താനായിട്ട് പാടില്ല. കറക്റ്റ് സമയത്ത് cash payment I mean പേയ്മെൻറ്റൊക്കെ നടത്തിയിട്ടുണ്ടാവണം. ഈ മൂന്ന് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ സെക്യൂരിറ്റീസ് ബൈ പ്രൈവറ്റ് കമ്പനീസ് അവർക്ക് അവരുടെ സെക്യൂരിറ്റീസ് ബൈ ബാക്ക് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ലോൺ എടുക്കാം. Then fifth ex fifth privilege എന്താ വെച്ച് കഴിഞ്ഞാൽ exemption from fi filing board resolution. Board meetings ഒക്കെ കണ്ട് കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അവരുടെ റെസൊല്യൂഷൻസ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ സബ്മിറ്റ് ചെയ്യണം. പക്ഷേ പ്രൈവറ്റ് കമ്പനിക്ക് അത് കമ്പൽസറി അല്ല, അത് എക്സെപ്റ്റഡ് ആണ്. Then sixteen participation of interested director in board meeting. Board മീറ്റിങ്ങിൽ ഇൻട്രസ്റ്റഡ് ഡയറക്ടേഴ്സിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. പ്രൈവറ്റ് കമ്പനി ആണെങ്കിൽ അവരുടെ ഇൻട്രസ്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ ബോർഡ് മീറ്റിങ്ങിൽ ഇൻഡിപെൻഡൻറ്റ് I mean interested ഡയറക്ടേഴ്സിന് board മീറ്റിങ്ങിൽ പങ്കെടുക്കാവുന്നതാണ്. അടുത്തത് എങ്ങനെ ഒരു പ്രൈവറ്റ് കമ്പനി പബ്ലിക് കമ്പനി ആക്കാന്നുള്ളതാണ്. Conversion of a private company into a public company. അതിനകത്ത് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യൽ റെസൊല്യൂഷൻ പാസ്സാക്കണം. ഒരു പ്രൈവറ്റ് കമ്പനി പ്രൈവറ്റ് കമ്പനി ആക്കി വെക്കാനുള്ള ഫസ്റ്റ് ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനിലുള്ള മൂന്ന് കണ്ടീഷൻസ് ഉണ്ടാവണമെന്ന് പറഞ്ഞു. ഈ മൂന്ന് കണ്ടീഷൻസ് മാറ്റണം മാറ്റണം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്പെഷ്യൽ റെസൊല്യൂഷൻ പാസ്സാക്കുന്നത്. അപ്പോൾ സെക്ഷൻ ഫോർട്ടീൻ ഓഫ് കമ്പനീസ് ആക്ടിനകത്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അത് പ്രകാരം ഒരു സ്പെഷ്യൽ റെസൊല്യൂഷൻ പാസ്സാക്കണം. എന്തിനു വേണ്ടിയിട്ട്? ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനിൽ മാറ്റം വരുത്താൻ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ റെസൊല്യൂഷൻ പാസ്സാക്കണം. അതിനകത്ത് പ്രൈവറ്റ് കമ്പനി ആക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാറ്റ്യൂട്ടറി റിക്വയർമെൻറ്റ്സ് ഉണ്ടാകും. അതാണ് ചേഞ്ച് ചെയ്യുക. അത് സ്റ്റാറ്റ്യൂട്ടറി റിക്വയർമെൻറ്റ്സ് മാറ്റി അത് പബ്ലിക് കമ്പനി ആകാവുന്ന രീതിയിലുള്ള ചേഞ്ചസ് അതിന് വരുത്തണം. എന്നാണോ ഈ ചേഞ്ചസ് വരുത്തുന്നത് അന്ന് മുതൽ അതൊരു പ്രൈവറ്റ് കമ്പനിയിൽ നിന്ന് മാറിയിട്ട് പബ്ലിക് കമ്പനിയായിട്ട് മാറും. അതേമാതിരി പബ്ലിക് കമ്പനി ആയിക്കഴിഞ്ഞാൽ പ്രൈവറ്റ് കമ്പനിക്ക് കിട്ടുന്ന പ്രിവിലേജസോ എക്സംഷൻസോ അതൊന്നും ഈ പ്രൈവറ്റ് കമ്പനിക്ക് കിട്ടില്ല, കാരണം അത് പബ്ലിക് കമ്പനിയായിട്ട് മാറി. Then increase in membership. Private കമ്പനീൻ്റെ minimum members എന്ന് പറയുന്നത് ടു ആണ്. പക്ഷേ പബ്ലിക് കമ്പനിയാകുമ്പം അത് സെവൻ ആണ്. അപ്പം അവരവരുടെ മെമ്പേഴ്സിൻ്റെ നമ്പർ മിനിമം എന്ന് മിനിമം ടു എന്നുള്ളത് അത് സെവൻ ആക്കി മാറ്റണം. അതേപോലെ increase in number of directors. Private company ആകുമ്പോൾ ടു ആണ്, പബ്ലിക് കമ്പനിക്ക് ത്രീ മിനിമം ഡയറക്ടേഴ്സാണ്. അപ്പോൾ അവരുടെ നമ്പർ ഡയറക്ടേഴ്സിൻ്റെ നമ്പർ മിനിമം ത്രീ ആക്കണം. അതേമാതിരി പേര് ഡ്രോപ്പിംഗ് വേർഡ് പ്രൈവറ്റ്, അവരുടെ നെയിമിൻ്റെ പ്രൈവറ്റ് എന്നുള്ള പേര് വേർഡ് ഒഴിവാക്കണം. കാരണം പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനീസ് പ്രൈവറ്റ് കമ്പനീസിന് മാത്രമേ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് ഇടാൻ പാടുള്ളൂ. അപ്പം ഈ പ്രൈവറ്റ് എന്നുള്ള വേർഡ് മാറ്റണം. Filing of altered articles, special resolution അനുസരിച്ച് articles of association association amend ചെയ്ത് ആൾട്ടർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വിത്തിൻ ഫിഫ്റ്റീൻ ഡേയ്സ് രജിസ്ട്രാറിന് ഫയൽ ചെയ്യണം in form number I N C two seven. ഈ ഫോം പ്രകാരം രജിസ്ട്രാറിന് അവരത് I mean company അത് ഫയൽ ചെയ്തിട്ടുണ്ടാവണം ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ. അതേമാതിരി അങ്ങനെ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഓൾ ഈ വ്യത്യാസം ബാക്കിയുള്ള എല്ലാ ആർട്ടിക്കിൾസിനകത്തും അവർ പ്രിൻറ്റ് ചെയ്യുന്ന എല്ലാ കോപ്പിക്കകത്തും ഈ ചേഞ്ചസും ഉണ്ടാവണം. അങ്ങനെ ചേഞ്ചസ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓരോ കോപ്പിക്ക് തൗസൻഡ് റുപ്പീസ് വെച്ചിട്ട് ഫൈൻ വരും. മാക്സിമം ലിമിറ്റാണ് പറഞ്ഞത്, തൗസൻഡ് പെർ കോപ്പി. അതാണ് എങ്ങനെ ഒരു പ്രൈവറ്റ് കമ്പനി പബ്ലിക് കമ്പനി ആക്കാന്നുള്ളത്. ഇനി അടുത്തത് പബ്ലിക് കമ്പനി എങ്ങനെ നമുക്ക് പ്രൈവറ്റ് കമ്പനി ആക്കാൻ പറ്റും. Conversion of a public company into a private company, അത് passing a special resolution. General മീറ്റിങ്ങിൽ ഷെയർ ഹോൾഡേഴ്സിൻ്റെ എല്ലാ സമ്മതപ്രകാരം, I mean എല്ലാ അല്ല, സ്പെഷ്യൽ റെസൊല്യൂഷൻ എത്രയാണോ അവരുടെ സ്പെഷ്യൽ റെസൊല്യൂഷൻ അതിനനുസരിച്ച് ആ നമ്പർ കിട്ടി പാസ്സാക്കണം. എന്ത് പ്രൈവറ്റ് കമ്പനി ആക്കാനുള്ള സമ്മതം വാങ്ങിക്കണം. അതാണ് സ്പെഷ്യൽ റെസൊല്യൂഷൻ പാസ്സാക്കുന്ന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ എന്നിട്ട് അതിനനുസരിച്ച് ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനിൽ ചേഞ്ചസ് വരുത്തണം. എന്തൊക്കെയാണോ കണ്ടീഷൻസ്, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ മൂന്ന് കണ്ടീഷൻസ്, ആ കണ്ടീഷൻസ് ഉള്ള രീതിയിലാക്കി മാറ്റണം. എന്ത് ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ. അതായത് minimum sorry maximum two hundred പേരെ അപ്പം മെമ്പേഴ്സ് ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പം അൺലിമിറ്റഡ് മെമ്പേഴ്സാണ് യൂഷ്വലി പബ്ലിക് കമ്പനിക്ക് ഉണ്ടാവാറ്. അപ്പം ഇപ്പോൾ അവർക്ക് ടു ഹൺഡ്രഡിൽ കൂടുതൽ മെമ്പേഴ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ടു ഹൺഡ്രഡ് ആക്കി മാറ്റണം. അതേമാതിരി ഷെയർസ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള അധികാരം മാറ്റും. അതേമാതിരി ഇപ്പോൾ ഇനി പുതിയതായിട്ട് എന്തെങ്കിലും ഷെയർസ് ഇഷ്യൂ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പബ്ലിക് ഇൻവിറ്റേഷൻ കൊടുക്കാൻ പാടില്ല. ഈ മൂന്ന് കണ്ടീഷൻസും അവരവരുടെ ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവണം. ഇങ്ങനെ പിന്നെ changing the name of the company, അവരുടെ കമ്പനീൻ്റെ പേരിൻ്റെ കൂടെ പ്രൈവറ്റ് എന്നുള്ള വേർഡും കൂടെ ആഡ് ചെയ്യണം, പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് ആക്കണം. Then obtaining the approval of the central government. അങ്ങനെ ഒരു പ്രൈവറ്റ് കമ്പനി ആക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അപ്രൂവൽ വാങ്ങിക്കണം. ഈ അപ്രൂവൽ വാങ്ങിച്ച് ഈ amendment I mean articles of associa അസോസിയേഷനിൽ വരുത്തിയിട്ടുള്ള ഓൾട്രേഷൻസിൻ്റെ കോപ്പിയും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അപ്രൂവലിൻ്റെ കോപ്പിയും കൂടെ കൂട്ടിയിട്ട് രജിസ്ട്രാറിന് സബ്മിറ്റ് ചെയ്യണം within fifteen days of such alterations. അതായത് സ്പെഷ്യൽ റെസൊല്യൂഷൻ പാസ്സാക്കി നമ്മൾ ആർട്ടിക്കിൾസ് ഓൾട്ടർ ചെയ്തു, ആ ഓൾട്ടർ ചെയ്തതിൻ്റെ അന്ന് മുതൽ ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ തന്നെ ഇതിൻ്റെ പ്രിൻറ്റഡ് കോപ്പിയും, അതായത് ഓൾട്ടർ ചെയ്ത ആർട്ടിക്കിൾസിൻ്റെ പ്രിൻറ്റഡ് കോപ്പിയും അതേമാതിരി സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ള അപ്രൂവലിൻ്റെ കോപ്പിയും കൂടെ കൊടുത്ത് രജിസ്ട്രാറിന് സബ്മിറ്റ് ചെയ്യണം. ഇതാണ് ഒരു പബ്ലിക് കമ്പനി പ്രൈവറ്റ് കമ്പനി ആക്കാനുള്ള സ്റ്റെപ്സ്. അപ്പം അതാണ് unit two private company and public company. അപ്പോൾ thank you.